കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ എന്ന് പറയുന്ന സംഘടനയുടെ നാഷണൽ പ്രസിഡന്റാണ്. എന്റെ പേര് Prakash Chennithala. M S M E കോൺക്ലേവിന്റെ ഡിവിഷന്റെ കാര്യങ്ങൾ എച്ച് ആർ പി എമ്മിലൂടെ ചെയ്യുന്ന ശ്രീ
അവിടെ വെള്ളമടി തുടങ്ങി.
രവീന്ദ്രൻ കണ്ണങ്കൈ,
അവിടെ വെള്ളമടി തുടങ്ങി വരുന്നില്ലയോ?
തിരുവനന്തപുരം ജില്ലയുടെ ഹ്യൂമൻ റൈറ്റ് പ്രൊട്ടക്ഷൻ മിഷന്റെ president advocate Philip Joseph Puthenchira, state legal secretary Shri Raghuthaman Nair, ചുരുക്കം പേരിൽ അറിയപ്പെടുന്ന ആർ ആർ നായർ, ജില്ലാ സെക്രട്ടറി ഡോക്ടർ അജീഷ്. ഞങ്ങൾ ഏതാണ്ട് ഒന്നര പതിറ്റാണ്ട് കാലമായി ഹ്യൂമൻ റൈറ്റ് പ്രൊട്ടക്ഷൻ മിഷൻ എന്ന് പറയുന്ന സംഘടന കേരളത്തിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു വരികയാണ്.
ഇച്ചിരി സൗണ്ട് കൂട്ടണേ, സൗണ്ട് പോരാ.
ഈ സംഘടന രണ്ട് ഒന്നര പതിറ്റാണ്ട് കാലമായി കേരളത്തിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു വരുന്നതാണ്, വന്നുകൊണ്ടിരിക്കുന്നത്. ജനകീയമായിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങളിൽ പത്രമാധ്യമങ്ങളുടെ സഹായത്തോടു കൂടിയും സുപ്രീം കോടതിയിൽ വരെ ഒന്ന് രണ്ട് കേസിൽ കക്ഷി ചേരുകയും വിശദീകരിച്ചുള്ള റിപ്പോർട്ട് ഞാൻ അയച്ചു തന്നതിലുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയത്തിൽ വയനാട്ടിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അഞ്ച് വീടും ഞങ്ങൾ ചെയ്തു കൊടുത്തു. ഈ പ്രാവശ്യവും നമ്മുടെ സംഘടന പതിനാല് വീട് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഇപ്പം ഞങ്ങളിവിടെ ഈ ജില്ലയിലെ ശക്തമായിട്ടുള്ള ഒരു ജില്ലാ കമ്മിറ്റി നിലവിൽ വരികയും അതിന്റെ ഭാഗമായിട്ട് എം എസ് എം ഇ കേന്ദ്ര സർക്കാരും സ്റ്റേറ്റ് സർക്കാരിന്റെയൊക്കെ ഗ്രാന്റിലും സബ്സിഡിയിലുമുള്ള ഒട്ടനവധി പ്രോജക്റ്റുകളുണ്ടെങ്കിൽ പോലും അത് സാധാരണക്കാരുടെ കയ്യിലെത്താൻ വൈകുന്നു, അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്നു. എന്നാൽ ചില ആൾക്കാരുടെ കയ്യിൽ അത് എത്തുന്നു. അതിൽ മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ചില സാഹചര്യത്തിൽ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അർഹതയുണ്ടെങ്കിൽ പോലും കൊടുക്കാതെ ആറുമാസത്തോളം അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നടത്തി ലാസ്റ്റ് പറയും റിജക്റ്റ് ആയെന്ന് പറയും. അതല്ലെങ്കിൽ സബ്സിഡി പറയുന്നത് ഇവർ കൊടുക്കാൻ വൈകുന്നു, അതിലൂടെയും ഒട്ടനവധി ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് സർക്കാർ സംവിധാനമുള്ളത് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാം. അപ്പോൾ ഈ സർക്കാർ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുമുണ്ട്. എന്നാൽ നമ്മൾ ഉദ്യോഗസ്ഥന്മാരെ ഇതിനകത്ത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരും അത്യാവശ്യം ജില്ലകളിലൊക്കെ ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് അന്വേഷിക്കുമ്പോൾ അവരും തയ്യാറാണ് ചെയ്യിപ്പിക്കാൻ. അപ്പോൾ ആളിന്റെ കുറവും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു സാങ്കേതിക തടസ്സങ്ങളുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വരുന്ന പതിനൊന്നാം തീയതി മറ്റന്നാൾ പ്രിയദർശിനി ഹാളിൽ വെച്ച് പത്ത് മണിക്ക് ഇതിൻ്റെ ഒരു സംഘടനയുടെ ഒരു ഉദ്ഘാടനം പോലെ നടത്തിക്കൊണ്ട് ഈ സംഘടനാ സംവിധാനം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം സംഘടന ഇതിലെടുക്കുന്ന ഒരു ഉത്തരവാദിത്വം എന്താണെന്നുള്ളത് ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ വരുത്തിയിട്ട് അവരുടെ മുമ്പിൽ നിന്ന് തന്നെ അവരുടെ സംശയങ്ങൾ മനസ്സിലാക്കി സംശയത്തിൻ്റെ അനുസരിച്ചുള്ള പ്രോജക്റ്റ് പോലും വേണ്ടുന്ന രീതിയിൽ സഹായിച്ചു കൊടുക്കാനാണ് M S M E conclave എന്ന് പറയുന്നത്.
ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാൻ ഇപ്പോൾ മെസ്സേജ് വിളിക്കാം.
ഇത് പതിനാല് ജില്ലയിലുമുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും നടത്തുന്നതിൻ്റെ തുടക്കമെന്നുള്ള ലെവലിലാണ് ട്രിവാൻഡ്രത്തു നിന്ന് തുടങ്ങുന്നത്.
അത് തന്നെ വിളിക്കാം. അല്ലേ ഇപ്പം പ്രശ്നം തീരും.
അപ്പം അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ക്ഷണിക്കുകയാണ്.
ഇപ്പം ഞാൻ വിളിക്കാം, ഇപ്പം കഴിഞ്ഞ് വിളിക്കാം. ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
കാരണം നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഇത് ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഞങ്ങൾക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇവരിലേക്കൊന്നും അങ്ങനെ എത്തിക്കാനുള്ളൊരു സംവിധാനമില്ല. എങ്കിലും കുറച്ച് ആൾക്കാർ വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം എം എസ് എം ഇ കോൺക്ലേവുമായിട്ട് സംസാരിക്കാൻ ഞാൻ അതിൻ്റെ ഡിവിഷൻ കൈകാര്യം ചെയ്യുന്ന ശ്രീ കണ്ണങ്കൈ സാറിനെ ചുമതലപ്പെടുത്തുകയാണ്.
നമസ്കാരം. എച്ച് ആർ പി എം നമ്മുടെ പ്രകാശ് ചെന്നിത്തല സാർ പറഞ്ഞ മാതിരി ഒന്നര നൂറ്റാണ്ടായിട്ട് നമ്മുടെ രാജ്യത്ത് നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ഇടപെട്ട് സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുന്നൊരു പ്രസ്ഥാനമാണ്. അതോടൊപ്പം സാമൂഹിക വികസനം കൂടി നമ്മുടെ ഒരു മുഖ്യ ഒബ്ജക്റ്റീവാണ്.
വിളിച്ചായിരുന്നു.
സാമ്പത്തിക വികസനം ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു സാമൂഹിക വികസനം ഒരിക്കലും സാധ്യമല്ല, പ്രത്യേകിച്ച് സാധാരണക്കാരുടെ ഇടയിലേക്ക്. അപ്പം അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചെറുകിട സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് M S M E division രൂപീകരിക്കുകയും അതിന്റെ ആദ്യപടി എന്നുള്ള നിലയിൽ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് പദ്ധതികളുണ്ട്.
അതെ, ലൈവ് ചെയ്ത് വെക്കുകയും ചെയ്യണം.
ഈ പദ്ധതികൾ അതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കളായ സാധാരണക്കാരിലേക്ക് എത്തിയിട്ടില്ല ഇപ്പോഴും. സർക്കാർ സംവിധാനം മാത്രം വിചാരിച്ചാൽ ഇത് അടുത്ത കാലത്തൊന്നും എത്തുകയുമില്ല. അതുകൊണ്ട് ഇതിൽ ഒരു ചെറിയ ഒരു പങ്ക്, ഒരു സഹായം, ഒരു കൈത്താങ് നിർവഹിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എച്ച് ആർ പി എം ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. രണ്ട് തരത്തിലാണ് നമ്മളിതിനെ അഡ്രസ്സ് ചെയ്യുന്നത്. ആദ്യത്തേത് ഇതിൻ്റെ ഒരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. കാരണം ആളുകൾക്ക് ഇത്തരം പദ്ധതികൾ വളരെ ആകർഷകങ്ങളായ നിരവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം അതാത് സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടു കൂടിയിട്ട്, അത് ministry of M S M ഇയുടെ, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റേതാണെങ്കിൽ Department of Industries and Commerce, അതോടൊപ്പം ബാങ്കുകൾക്കും ധാരാളം ആ, വളരെ ആകർഷകങ്ങളായ വായ്പാ പദ്ധതികളുണ്ട്. നമ്മൾ പലപ്പോഴും ബാങ്കിൽ പോയാൽ ലോൺ കിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് രാജ്യത്ത് ഒരു സംരംഭകന് അദ്ദേഹം അർഹനാണെങ്കിൽ ഇരുപത് ലക്ഷം രൂപ വരെ ജാമ്യം ചോദിക്കാനേ പാടില്ല. അഞ്ച് കോടി രൂപ വരെ ഒരു ജാമ്യവുമില്ലാതെ വായ്പ കൊടുക്കുവാനുള്ള C G T M S C പോലുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ വളരെ പത്തായിരം രൂപ മുതൽ ഇരുപത്തഞ്ച് കോടി രൂപ വരെ തികച്ചും സൗജന്യമായിട്ട് സംരംഭകരെ സഹായിക്കുന്ന പദ്ധതികളുമുണ്ട്, M S C D P മാതിരിയുള്ള. അപ്പോൾ ചെറിയ ആളുകൾക്ക് ആ, തന്നെ ഇതൊക്കെ പ്രാപ്തമാകുന്ന സംവിധാനങ്ങളാണ് നിലവിലുള്ളത്. സംരംഭകരുടെ കൂട്ടായ്മയ്ക്ക് ഏറ്റവും വലിയ തുക ആ, ലഭിക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു പദ്ധതിയാണ് രാജ്യത്ത് നിലവിലുള്ളത്. ആയിര രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്ന ഈ പദ്ധതിയുടെ പേര് പോലും നമ്മുടെ പല ആളുകളും കേട്ടിട്ടില്ല, സാധാരണക്കാർ കേട്ടിട്ടില്ല. അപ്പോൾ അത്തരം ആ, ബോധവൽക്കരണം സാധാരണക്കാർക്ക് വേണ്ടി നടത്തുകയും അടുത്ത ഘട്ടത്തിൽ അവരെ സംരംഭങ്ങൾ നടത്തുവാൻ പ്രാപ്തരാക്കുകയും മൂന്നാമത്തെ ഘട്ടത്തിൽ അതിൻ്റെ മാർക്കറ്റിങ്ങിലും അവരെ സഹായിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു സംരംഭക വികസനം നമ്മുടെ സംസ്ഥാനത്തെ ഗ്രാമതലത്തിൽ പഞ്ചായത്ത് തലങ്ങളിലൂടെ പ്രത്യേകിച്ചും സ്ത്രീകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് എച്ച് ആർ പി എം മുന്നോട്ട് വന്നിരിക്കുന്നത്.
അതിനനുസരിച്ച് ചെയ്തേക്കാം. ഓരോ ആഡ് ചെയ്ത് എല്ലായിടത്തും ഒരേപോലെ കുറച്ചുകൂടെ ലൈവ് ന്യൂസ് എല്ലാവരും സംസാരിക്കുന്നത് ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഇവർ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ നേരത്തെ ഇത് പരസ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി ഇതിലൂടെ കാര്യം
തീർച്ചയായിട്ടും ഇതൊരു ബോധവൽക്കരണ പരിപാടിയാണ് തുടക്കം കുറിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ഒരു പ്രചാരം ആളുകളിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായിട്ടും ഈ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഏഹ്, വലിയൊരു സഹായം ഞങ്ങൾ ചെയ്യുവാൻ വേണ്ടി കഴിയും.
കാണും വേറെ
നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. നമുക്ക് നമുക്കും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വനിതകൾക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ആളുകളിലേക്ക്, അവരുടെ കൈകളിലേക്ക് വരുമാനം എത്തുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിലുള്ള വികസനം സാധ്യമാകൂ. വലിയ പദ്ധതികൾ വന്നതുകൊണ്ട് മാത്രം യഥാർത്ഥ വികസനം സാധ്യമാകില്ല എന്ന് ആഗോള വ്യാപകമായി അംഗീകരിക്കപ്പെട്ടുള്ള ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആ, സൗജന്യങ്ങൾ സബ്സിഡികളായും ഗ്രാന്റുകളായും നൽകുന്നത് എം എസ് എം ഇ മേഖലക്കാണ്. പ്രത്യേകിച്ചും ആ, മൈക്രോ ആൻഡ് സ്മോൾ വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നത്. അത് ആ, ആളുകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് വലിയൊരു പരാജയം, ഒരു പരാജയമാണ്. ആ പരാജയത്തിനെ ഒരു പരിധിവരെ പരിഹരിക്കുക എന്നുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾ ഈ കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിൽ ആദ്യത്തെ കോൺക്ലേവാണ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. പതിനാല് ജില്ലകളിലും സമാന രീതിയിലുള്ള കോൺക്ലേവുകൾ വരും. പിന്നീട് ഇംപ്ലിമെൻറ്റേഷൻ ലെവലിൽ കൂടെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
ജില്ലാ പ്രസിഡന്റ്.
നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഫിലിപ്പ് ജോസഫ് പുത്തഞ്ചിറ. തിരുവനന്തപുരം ജില്ലയിൽ ഹ്യൂമൻ റൈറ്സ് പ്രൊട്ടക്ഷൻ മിഷൻ നടപ്പാക്കുന്ന ഒരു പരിപാടി മാത്രമാണ് ഈ പതിനൊന്നാം തീയതി നമ്മൾ പ്രിയദർശിനി ഹാളിൽ നടക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നത്. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി മൂ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ചതാണ്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവർക്കെന്നല്ല, പാവപ്പെട്ടവർക്ക്, ഇടത്തരക്കാർക്ക് denial of delay of justice is denial of justice. അപ്പോൾ താമസിച്ച് കിട്ടുന്ന നീതി അത് നീതി നിഷേധിക്കലിന് തുല്യമാണ്. നമുക്കൊരു ബസ്സിലായാലും ട്രെയിനിലായാലും പ്ലെയിനിലായാലും ഒരു ടിക്കറ്റ് ചോദി എടുത്ത് യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയിൽ നമുക്ക് കിട്ടേണ്ട ചില സൗകര്യങ്ങൾ അത് ലഭിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ പലപ്പോഴും കുറിച്ച് അവരുടെ തെറ്റുകൊണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തെറ്റുകൊണ്ട് ചിലപ്പോൾ ഫ്ലൈറ്റ് പോലും കിട്ടാതെ വരുന്നുണ്ട്, ചിലപ്പോൾ ട്രെയിൻ കിട്ടാതെ വരുന്നുണ്ട്, ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങാൻ പറ്റാതെ വരുന്നുണ്ട്. ഇതിനൊന്നും സാധാരണ ആളുകളാരും പ്രതികരിക്കാറില്ല. ഇന്നും റേഷൻ കാർഡ് സാക്ഷരതയിൽ നമ്മൾ മുൻപന്തിയിലെത്തി എന്ന് പറയുന്ന പോലും ഇന്ന് വിദ്യാഭ്യാസം കിട്ടാത്ത കുറേ ഏറെ ആളുകൾ യഥാർത്ഥത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാത്തവരും ഈ സമൂഹത്തിനിടയിലുണ്ട്. അതുപോലെ തന്നെ വികലാംഗരായിട്ടുള്ളവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവർ. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് ഇവരെ എല്ലാവരെയും സമൂലമായി സമൂഹത്തിൻ്റെ ഭാഗമായി കണ്ടുകൊണ്ട് അവർക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദിക്കുവാൻ പല സംഘടനകളും കടലാസ് സംഘടനകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച പ്രകാശ് ചെന്നിത്തല ദേശീയ പ്രസിഡന്റായി ആരംഭിച്ച ഈ സംഘടന ഇത് ഈ കാലം അത്രയും പ്രവർത്തിച്ചത് അവശ വിഭാഗങ്ങൾക്ക് വേണ്ടി ഒരുപാട് നീതി നിഷേധങ്ങൾ അവർക്ക് വേണ്ടി നേടിയെടുത്ത് കൊടുക്കുവാനും അവരിന്ന് ആസ്വദിക്കുവാനും അവരിന്ന് സമാധാനത്തിൽ കഴിയുവാനും സമൂഹത്തിലെ ഭാഗമായി അംഗീകരിപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ മാത്രമല്ല, നമ്മുടെ കേരളം വിട്ടുള്ള പല സംസ്ഥാനങ്ങളിലും എനിക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൻ്റെ പേരിലാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇത്തരത്തിലൊരു സംഘടന ആവശ്യമാണെന്ന് കണ്ടതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ്റെ ഒരു ജില്ലാ കമ്മിറ്റി ഇവിടെ രൂപീകരിക്കണം. അപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ഇത് പറയുകയും ആലപ്പുഴയിൽ വെച്ച് ഞങ്ങൾ സംസാരിച്ചെങ്കിലും ഇവിടെ അദ്ദേഹം ഇവിടെ വരുമെന്നും ഈ പ്രദേശത്തെ കാര്യങ്ങൾ പഠിക്കുമെന്നും. അപ്പോൾ അവിടെ ഇവിടെ വരുന്ന സമയത്താണ് ജോയി ആമയിഴഞ്ചൻ റോഡിൽ വെള്ളം കുടിച്ച് മരിച്ചു എന്നുള്ള വാർത്ത വളരെ വേദനയോടുകൂടി അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും ആളുകൾ ഈ ഈ തിരുവനന്തപുരത്തിൻ്റെ സിരാകേന്ദ്ര കേരളത്തിൻ്റെ സിരാകേന്ദ്രത്തിൽ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ശരിയായ രൂപത്തിൽ ഇതൊന്നും പ്രതികരിക്കാൻ പോലും കഴിഞ്ഞില്ലേ, എന്താ നിങ്ങൾ ചെയ്യുക? അപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ ചില ലെറ്ററുകളൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചില ആളുകളെയൊക്കെ ബന്ധപ്പെടുകയും അവരുടൻ തന്നെ സാർ ഞങ്ങൾ ചെയ്യാൻ ഞാൻ ഞങ്ങൾ ചെയ്യാൻ ഞങ്ങൾ വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ റെയിൽവേയോടും സംസ്ഥാന ഗവൺമെൻറ്റിനോടും ചില നിർദ്ദേശങ്ങൾ വെക്കുകയും അതൊക്കെ എത്രയും വേഗം നടപ്പാക്കിയതിൻ്റെ ഭാഗമാണ് അവർക്ക് കിടക്കാൻ ഇടവും ചില നഷ്ടപരിഹാരങ്ങളൊക്കെ കൊടുക്കാൻ കഴിഞ്ഞതെന്ന് ഞാൻ എനിക്ക് ബോധ്യമുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നു. ഞങ്ങൾ താഴേക്കിടയിൽ വന്ന് പ്രവർത്തിക്കുമ്പോൾ ഞാൻ കോടതിയിലൊരു അഭിഭാഷകൻ കൂടി ആയതുകൊണ്ട് പലപ്പോഴും പല കേസുകളും നിങ്ങൾക്കറിയാം, പത്രക്കാർക്ക് വളരെ നല്ല രീതിയിലറിയാം, നിങ്ങൾ ജനത്തിൻ്റെ ഹൃദയത്തുടിപ്പുകൾ അറിയുന്നവരാണ്. അപ്പം എത്രയോ കേസുകളാണ് വർഷങ്ങളായി രണ്ടായിരത്തി ഏഴിലെ രണ്ടായിരത്തി ഒന്നിലെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കേസ് വരെ ഇപ്പോഴും കേസ് തീരാതെ ഹൈക്കോടതിയിലും ഇന്ന് ജില്ലാ കോടതികളിലും മുനിസിപ്പൽ കോടതിയിലും കെട്ടിക്കിടപ്പുണ്ട്. എന്തോരം ഒരു അദാലത്ത് വെച്ച് വേണമെങ്കിൽ ഇത് പരിഹരിച്ചുകൂടെ? വാദിയും പ്രതിയും ഉണ്ട്. ഒരുപാട് നീതിവേദി ക്ലിനിക്കുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ ചുവന്ന നാടയിൽ കെട്ടപ്പെട്ട് പല കാരണങ്ങളാൽ സ്വാധീനത്തിൻ്റെ പേരിൽ ഒത്തിരി കേസുകൾ കെട്ടപ്പെട്ട് കിടപ്പുണ്ട്, ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഞങ്ങൾ ആ മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഈവൻ മർഡർ കേസുകൾ പോലും അധികാരികളുടെ താല്പര്യത്തിനൊത്ത് സമയത്ത് നടത്താതെ ട്രയൽ നടക്കാതെ മാറിപ്പോകുന്ന ദുർഗതി ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അത് വളരെ മോശമാണ്. പക്ഷെ ഒരു പ്രതിയെ ശിക്ഷിച്ചോ ശിക്ഷിക്കാതെയോ വെറുതെ വിട്ടോ വിടാതെയോ അതിന് നീതി നിർവഹണം നടക്കണം. അത് നടക്കുന്നില്ല എന്നുള്ളത് ഞാൻ ഇന്ന് ഈ പത്രക്കാരുടെ മുമ്പിൽ നിങ്ങളുടെ നമ്മുടെ സമൂഹത്തിൻ്റെ അവിഭാജ്യ ഘടകമായ നിങ്ങളുടെ മുൻപിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഒരുപാട് കേസുകൾ തീരാതെ താഴത്തെ മുൻസിഫ് കോടതി മുതൽ സുപ്രീം കോടതി വരെ കെട്ടിക്കിടപ്പുണ്ട്. അതിൻ്റെ വർഷങ്ങൾ പരിശോധിച്ചാൽ ഈ ആളുകളിൽ ചില പലരും ഇവിടെ ജീവിച്ചു പോലുമില്ല, ജീവിച്ചിരിപ്പിട്ട് പോലുമില്ല. പിന്നെ ഈ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു മേഖലയാണ് ബാങ്കുകളിൽ, നാഷണലിസ്റ്റ് ബാങ്കുകളിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അവകാശി മരിച്ചു, വേറെ അവകാശികളില്ല, ഇട്ടയാൾ മരിച്ചുപോയി. ഈ മരിച്ചുപോയ ആളുകളുടെ അവകാശ നിക്ഷേപം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പോലും അറിയാതെ ബാങ്കുകളിലൂടെ ഒരുപാട് തെറ്റായ രീതിയിലുള്ള തുക മാറ്റി ചെലവഴിക്കുന്നു എന്ന് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി ഒരു കർമ്മ പരിപാടി തന്നെ തയ്യാറാക്കുകയാണ്. ഇതിനെല്ലാം കൂടെയാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു കോൺക്ലേവ് നടത്തുന്ന എം എസ് എം ഇയുടെ ആഭിമുഖ്യത്തിലാണെങ്കിൽ പോലും അവിടെ നീതി നിഷേധിക്കപ്പെട്ട എല്ലാവർക്കും അവിടെ വരുവാനും അവരുടെ പരി-, പരാതികളും പരിഭവങ്ങളും പറയാനുള്ള അവസരങ്ങൾ ഞങ്ങളവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന് വിവിധ, വിവിധ സ്ഥലങ്ങൾ, വിവിധ മേഖലകളിലുള്ളവരെ പ്രത്യേകം പ്രത്യേകം കാണാനുള്ള കാര്യങ്ങൾ നമ്മളവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ പത്രങ്ങളിലൂടെ മാത്രമേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എം എസ് എം ഇയുടെ പ്രവർത്തനം മാത്രമല്ല, നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് മുഴുവൻ ഏതെല്ലാം ഭരണം മുതൽ ഭക്ഷണം വരെ നീതി നിഷേധിക്കപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് അവരുടെ പരാതികൾ തരുവാനുള്ളൊരു വേദിയായിട്ടാണ് ഈ പതിനൊന്നാം തീയതി പ്രിയദർശിനി ഹാളിൽ പത്ത് മണിക്ക് ആരംഭിക്കുന്ന ഈ ഒരു ദിവസത്തെ പ്രോഗ്രാം. അവിടെ ഏത് തരത്തിലുള്ള നീതി നിഷേധ, അതിന് ബന്ധപ്പെട്ട പോലീസ് ഓഫീസർമാരും എല്ലാം കോടതി ഹൈ ഹൈക്കോടതിയിൽ നിന്ന് തന്നെ റിട്ടയറായ ഹരിഹരൻ ഇവിടെ നിർത്താം, ഹരിഹരൻ നായരാണ് അവിടെ മുഖ്യ അതിഥിയായി വരുന്നത്. അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ ഇവിടെ തന്നെയുള്ള മിസ്റ്റർ പി ഉപേന്ദ്രൻ, അദ്ദേഹം ഇവിടെ നവരത്ന ഹോട്ടൽ നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഞാനാണൊന്ന്, ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ഇപ്പം കണ്ണൻ ദേവ്, അദ്ദേഹം കാസർഗോഡ് നിന്നാണ് അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ സെക്രട്ടറി ഒരു ഡോക്ടറാണ്, അദ്ദേഹം ഇവിടെ ഈസ്റ്റ് ഫോർട്ടിൽ തന്നെ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട്. അവിടെ ഹെർബാലൈഫിൻ്റെയും കൂടെ അതൊക്കെ പലർക്കും ആവശ്യമുള്ള മാനസികമായി ബുദ്ധിവൈകല്യം സംഭവിച്ചവർക്ക് സൗജന്യമായി പോലും ഡോക്ടർ അജീഷ് ചികിത്സ നടത്തുകയാണ് അവിടെ. ഇതൊക്കെ അറിയാൻ, അങ്ങനെ ഒരു വേദി ഉണ്ടെന്ന് അറിയിക്കാൻ ഇതല്ലാതെ നമുക്കൊരു മാർഗമില്ല. എന്താ പൈസ ഇല്ലെങ്കിൽ, സാമ്പത്തികം ഇല്ലെങ്കിൽ പോലും അവിടെ ചെന്നാൽ അവർക്ക് മരുന്ന് കഴിക്കുന്നതിനും മരുന്ന് കൊടുക്കുന്നതിനൊക്കെ അദ്ദേഹം തയ്യാറാണ്. അങ്ങനെ ഞാൻ നേരിൽ കണ്ടപ്പോൾ ഇതൊക്കെ ബഹുമാനപ്പെട്ട ഈ പത്രക്കാർ വഴി മാത്രമേ ഇതിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇത് ഈ പതിനൊന്നാം തീയതി നടക്കുന്ന കോൺക്ലേവ് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് പരസ്യപ്പെടുത്തണം എന്നുകൂടി അഭി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് doctor Ajeesh S C, H R P എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. ഇപ്പോൾ എച്ച് ആർ പി എമ്മിൻ്റെ വിഷനും മിഷനും എല്ലാം മുതിർന്ന നേതാക്കളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പതിനൊന്നാം തീയതി നമ്മുടെ ഈ പ്രിയദർശിനി ഹാളിൽ ഈ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള നമ്മുടെ ഈ എം എസ് എം ഇ കോൺക്ലേവും അതിനോടനുബന്ധിച്ച് തന്നെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംരംഭകരുടെ ഒരു വിപണന മേള കൂടെ നമ്മൾ അന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഒരു രൂപ പോലും വാങ്ങാതെ നമ്മൾ സ്റ്റോൾ ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം മുപ്പത് പേരുടെ പല പഞ്ചായത്തുകളിൽ നിന്നും മുപ്പത് പേരുടെ ഫ്രീ സ്റ്റോളുകൾ അവിടെ ഉണ്ടാവും.
ക്ലാസ്സായിട്ട് എടുത്ത് പോയി മക്കളെ.
പലതരത്തിലുള്ള അവരുടെ പ്രോഡക്ട്സുകൾ, അവരുടെ സർവീസുകൾ സമൂഹത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ സ്റ്റോളുകളുണ്ടാവും.
ആ എടുത്ത് പുറത്ത്
അപ്പോൾ ഇത്രയും നമ്മൾ ഒരു എം എസ് സാധാരണ ഒരു കോൺക്ലേവ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു ഒരു അവയർനെസ് എന്നോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കാണുന്നതിനപ്പുറം ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ഓർഗനൈസേഷൻ എന്ന നിലയിലാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്.
R J five ten R J five ten
അപ്പോൾ ആ ഒറ്റ കാര്യം നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിൽ നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് എല്ലാ മാക്സിമം പറ്റുന്ന രീതിയിൽ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമി ശ്രമിക്കുക, അതിനുവേണ്ടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിത് ഇതിപ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ ആദ്യത്തെ ഒരു പ്രോഗ്രാമായിട്ട് ചെയ്യുന്നെങ്കിൽ ഇനി അത് താലൂക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലും എല്ലാം നമ്മുടെ ഈ വാർഡ് തലങ്ങളിൽ വരെ നമ്മുടെ ഈ ഒരു മിഷൻ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്.
പക്ഷേ ഈ ടെക്സ്റ്റ് ടെക്സ്റ്റ് വരികയാണ്. അത് ലോഗോയും മ്യൂസിക്കും ചേർത്തിട്ട് പി എൻ ജി ഫയൽ ചെയ്ത് വെച്ച് നമുക്ക് നമുക്ക് നന്നായിട്ട് ഇത് ഇട്ട് കൊടുത്താൽ മറ്റേത് ഇട്ട് കൊടുക്കാം.
ഓരോ കമ്മിറ്റി രൂപീകരിച്ച് അതങ്ങോട്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് ജനറൽ മാനേജറായ ശ്രീ ഷിറാസ് സാർ വരുന്നുണ്ട്.
ഇത് രണ്ടാമത്
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു കുടുംബത്തിൽ ഒരു സംരംഭം എന്ന് പറയുന്ന പദ്ധതി പോലും നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
എന്തെങ്കിലും വിഷ്വൽ ഇത് ചെയ്തിട്ട് വരികയാണ്.
അപ്പോൾ ഈ അൺഎംപ്ലോയ്മെൻറ്റിനെ മാറ്റുന്ന തരത്തിലുള്ള പദ്ധതികൾ പലതും ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടുകാരിൽ അല്ലെങ്കിൽ റൂറൽ ഏരിയയിൽ ഇതിനെ പറ്റിയൊന്നും അറിയുന്നില്ല, ഒരു കാര്യം അറിയുന്നില്ല.
എന്തുവാ പി സി പി സി എന്തുവാ
റൂറലിൽ ചെയ്യുന്ന ഈവൻ മെഴുകുതിരി വ്യവസായം പോലും ഉണ്ട്. പക്ഷെ അതിന് പോലും സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉണ്ട് ഉണ്ട് എന്നുള്ള കാര്യം അവരറിയുന്നില്ല.
നിനക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പി എൻ ജി ചെയ്ത് വെച്ചത് അത് ടെക്സ്റ്റ് മാത്രം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും താലൂക്കിൽ നിന്നും വാർഡ് കമ്മിറ്റി വരേക്കും നമ്മളിത് മുന്നോട്ട് പോകുന്നതും അത് എല്ലാവരിലേക്കും എത്താൻ വേണ്ടി ശ്രമിക്കുന്നതും.
അത് കൊള്ളാം. കൊല്ലം പടം അതിനകത്ത് എടുത്ത് വെക്കാൻ കൊള്ളാം.
അതുകൊണ്ട് ഈ വരുന്ന പതിനൊന്നാം തീയതിയുള്ള ഈസ്റ്റ് ഫോർട്ടിനടുത്ത് ട്രഷറിയോട് ചേർന്നാണ് പ്രിയ.
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ. ശരി, thank you.
You're welcome.